PULICKAN'S GRAND Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലാ ടൗണിന് സമീപം പാലാ രാമപുരം റൂട്ടിൽ നിന്നും മുന്നൂറ്റി അൻപത് മീറ്റർ മാത്രം മാറി മൂവായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ്, അഞ്ച് ബെഡ്റൂം, നാല് അറ്റാച്ച്ഡ് ബാത്റൂം, വറ്റാത്ത കിണർ വെള്ളം, പതിനൊന്ന് സെന്റ് സ്ഥലം, കിഴക്ക് ദർശനം, living area, dining hall, family living, home theatre, kitchen, prayer area with beautiful courtyard എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഇരുനില വീട് വിൽപ്പനയ്ക്ക്. ഒരു കോടി എഴുപത് ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ കാണുന്നതാണ് വീടിന്റെ മുൻവശത്തു കൂടിയുള്ള വീതിയേറിയ ടാറിട്ട റോഡും ചുറ്റുവട്ടത്തുള്ള മറ്റു വീടുകളും. ഇവിടെ നിന്നും തൊട്ടടുത്തു കൂടിയുള്ള മുനിസിപ്പൽ റോഡ് വഴി പാലായിലും പരിസര പ്രദേശങ്ങളിലുമുള്ള പ്രമുഖ സ്കൂളുകളുടെയും കോളേജുകളുടെയും എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. മുറ്റത്തിന്റെ മുൻവശം മൊത്തമായും നാച്ചുറൽ സ്റ്റോൺ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് കിഴക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. മുൻവശത്തെ റോഡിൽ നിന്നും വരുന്ന വാഹനം ഗേറ്റ് കടന്ന് നേരെ പോർച്ചിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് പാർക്കിംഗ് നൽകിയിട്ടുള്ളത്. വിശാലമായ മുറ്റത്ത് ഒരേ സമയം ആറോ ഏഴോ വണ്ടികൾ പാർക്ക് ചെയ്യുവാനുള്ള സ്ഥല സൗകര്യം കൊടുത്തിട്ടുണ്ട്. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്നു. ഇവിടെ നിന്നും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടകളിലേക്ക് മുന്നൂറ്റി അൻപത് മീറ്ററും super market, bank, A T M, restaurant, medical store, cold storage, Akshaya centre, petrol pump, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം ഒന്നര കിലോമീറ്ററിൽ താഴെയും മാത്രമേ ദൂരമുള്ളൂ. ഈ കാണുന്നതാണ് കിണർ. ഏത് കടുത്ത വേനലിലും ധാരാളം ജലലഭ്യതയുള്ള കിണറാണിത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുള്ള ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. Innova Crysta, Mahindra X U V തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന്റെ നിർമ്മാണം. പോർച്ചിന് സമീപത്തായി ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിനായുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്.
ഇവിടെ നിന്നും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടകളിലേക്കും ബസ് സ്റ്റോപ്പിലേക്കും മുന്നൂറ്റി അൻപത് മീറ്ററും പാലാ സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിലേക്ക് ഒന്നേ മുക്കാൽ കിലോമീറ്ററും കാർമൽ ഹോസ്പിറ്റലിലേക്ക് മൂന്നര കിലോമീറ്ററും മരിയൻ മെഡിക്കൽ സെന്ററിലേക്ക് നാലര കിലോമീറ്ററും വലവൂർ ട്രിപ്പിൾ I ടിയിലേക്ക് അഞ്ച് കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് എട്ടര കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് അഞ്ചര കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് അറുപത്തി എട്ട് കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇരുപത്തിയേഴ് കിലോമീറ്ററും ചാവറ സി എം ഐ പബ്ലിക് സ്കൂളിലേക്ക് മൂന്ന് കിലോമീറ്ററും മാത്രമാണ് ദൂരം. സിറ്റൗട്ടിൽ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്. ഈ വീടിന്റെ കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ, വാർഡ്രോബുകൾ, കബോർഡുകൾ എന്നിവയെല്ലാം പൂർണ്ണമായും തേക്കിൻ തടിയിൽ മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്നു. ലിവിംഗ് ഏരിയയുടെ സമീപത്ത് തന്നെ മനോഹരമായ ഒരു പ്രയർ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇത് പൂർണ്ണമായും തേക്കിൻ തടിയിൽ മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്നതാണ്. ഈ കാണുന്നതാണ് ഡൈനിങ് ഹാൾ. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഡൈനിങ് ഹാളിന്റെ ഒരു കോർണറിലായാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ബ്രാൻഡഡ് കമ്പനിയായ ജാഗ്വാറിന്റെ ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. അതിമനോഹരമായ ഒരു ഓപ്പൺ കിച്ചൺ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കിച്ചണിൽ തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച ധാരാളം കബോർഡുകളും കൊടുത്തിരിക്കുന്നു.
ലിവിംഗ് ഏരിയയുടെയും ഡൈനിങ് ഹാളിന്റെയും സമീപത്തായാണ് ഫാമിലി ലിവിംഗ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ടി വി വെക്കുന്നതിനായുള്ള എല്ലാ സൗകര്യവും ചെയ്തിട്ടുണ്ട്. വീടിന്റെ നാല് വശങ്ങളിലും സി സി ടി വി ക്യാമറകൾ വെക്കുന്നതിനായുള്ള ഏരിയ നൽകിയിരിക്കുന്നു. ഫാമിലി ലിവിംഗിന്റെ ഒരു വശത്തായി ബ്രാൻഡഡ് കമ്പനിയായ ലിഗ്രാൻഡിന്റെ മെയിൻ സ്വിച്ച് ബോർഡ് കൊടുത്തിരിക്കുന്നു. ത്രീ ഫേസ് കണക്ഷനാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന കേബിളുകൾ ബ്രാൻഡഡ് കമ്പനിയായ ഫിനോലെക്സിന്റേതും സ്വിച്ചുകൾ ജി എമ്മിന്റേതുമാണ്. രണ്ടാമത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കേസിന് തൊട്ട് താഴെയായി മനോഹരമായ ഒരു കോർട്ട്യാർഡ് ഒരുക്കിയിരിക്കുന്നു. ഇതിനോട് ചേർന്ന് സ്റ്റഡി ടേബിളും നൽകിയിട്ടുണ്ട്. മൂവായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉള്ള ഈ വീടിന് അഞ്ച് ബെഡ്റൂമുകളാണുള്ളത്. ഈ കാണുന്നതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന്റെ ഒരു കോർണറിലായി ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിരിക്കുന്നു. ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനിയായ ജാഗ്വാറിന്റേത് മാത്രമാണ്. താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിലും ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളിലും എ സി വെക്കുന്നതിനായുള്ള പവർ പ്ലഗുകൾ നൽകിയിരിക്കുന്നു. തേക്കിൻ തടിയിൽ തീർത്ത സ്റ്റെയർ കേസ് കയറി നേരെ എത്തുന്നത് അതിവിശാലമായ ഫാമിലി ലിവിംഗിലേക്കാണ്. ഇവിടെ എൽ ഇ ഡി ചാനൽ ലൈറ്റുകളും സ്പോട്ട് ലൈറ്റുകളും ഹാങ്ങിങ് ലൈറ്റുകളും കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു.
രണ്ടാമത്തെ നിലയിലെ ഫാമിലി ലിവിങ്ങിനോട് ചേർന്നാണ് ഹോം തിയേറ്റർ ഒരുക്കിയിട്ടുള്ളത്. രണ്ടാമത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂമാണിത്. ഈ വീട്ടിൽ നിന്നും എല്ലാ ആരാധനാലയങ്ങളിലേക്കും ഒരു കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ.
മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. എല്ലാ ബെഡ്റൂമുകളിലും കർട്ടൻ വർക്കുകൾ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഈ കാണുന്നതാണ് അഞ്ചാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം ഓഫീസ് റൂമായോ ബെഡ്റൂമായോ ഉപയോഗിക്കാവുന്നതാണ്. ബെഡ്റൂമിന്റെ സമീപത്തായി മനോഹരമായ ബാൽക്കണിയും ഒരുക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ നിലയിൽ നിന്നും ടെറസിലേക്ക് കയറുന്ന ഈ ഭാഗത്ത് വാഷിംഗ് മെഷീൻ വെക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഈ ഭാഗം ഗ്രില്ലിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസാണിത്. ടെറസ് പൂർണ്ണമായും റൂഫ് ചെയ്തിരിക്കുന്നു. റൂഫിങ്ങിനായി നാച്ചുറലോടും ബാക്കിയുള്ളിടത്ത് റൂഫിംഗ് ഷീറ്റുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മൂവായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച് കിഴക്ക് ദർശനമായി ഒരു കോടി എഴുപത് ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന കൊട്ടാര തുല്യമായ ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.